പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സമൂഹത്തിൽ ഇടപെടുമ്പോൾ പലതരത്തിലുള്ള ആളുകളെയും പലതരം പ്രകൃതക്കാരെയും സ്വഭാവക്കാരെയും ഒക്കെ കാണാൻ സാധിക്കും. ചില ആളുകളുണ്ട്, അവര് മറ്റൊരാൾക്ക് ഒരു ഗുണം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതിൻ്റെ ഒരു ഏകദേശം അതിൻ്റെ എല്ലാ ഗുണവും മറ്റൊരാൾക്കാണ്. പക്ഷെ മറ്റൊരാൾക്കൊരു ഗുണം ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ഗുണം തനിക്ക് കൂടി കിട്ടും എന്നറിഞ്ഞാലും ആ മറ്റൊരാൾക്ക് കിട്ടേണ്ടത് തടഞ്ഞു നിർത്തുന്ന ആൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്കൊരു ഉപകാരം ചെയ്യുക, അയാൾക്ക് ആ ഉപകാരം ചെയ്യുക വഴി ചെയ്യുന്ന ആൾക്കും ഒരു ചെറിയ നേട്ടമുണ്ട് എങ്കിൽ പോലും ആ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്ന ചില സ്വഭാവക്കാരും പ്രകൃതക്കാരും ഉണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു സംഭവം അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. ആ സംഭവം ലഹാഖ് ഇബ്നു ഖലീഫ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ അയൽവാസിയാണ് മുഹമ്മദ് ബിൻ മസ്ലമ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പൊ ഈ മുഹമ്മദ് ബിൻ മസ്ലമയുടെ കൃഷിസ്ഥലമുള്ളത് ഈ ലഹാക്കിന്റെ സ്ഥലത്തിന്റെ മറുവശത്താണ്. അപ്പൊ അങ്ങോട്ട് കൃഷി ചെയ്യണമെങ്കിൽ ഈ ലഹാക്കിന്റെ സ്ഥലത്തു കൂടി വെള്ളം കൊണ്ടുപോകണം, വെള്ളത്തിന്റെ കനാല് ചാല് വെട്ടണം. അപ്പൊ ഇദ്ദേഹം വന്ന് ലഹാക്ക് മുഹമ്മദ് മസ്ലമയോട് പറഞ്ഞു, എനിക്ക് അവിടുന്ന് വെള്ളം കൊണ്ടുവരുന്നെങ്കിൽ താങ്കളുടെ കൃഷിസ്ഥലത്തിലൂടെ സൈഡിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചെറിയ തോട് വെട്ടിത്തരികയാണെങ്കിൽ എനിക്ക് വെള്ളം കൊണ്ടുവരാം, എനിക്ക് കൃഷി ചെയ്യാം, ഇല്ലെങ്കിൽ എനിക്ക് കൃഷി ചെയ്യാൻ ആ ഭൂമി നശിച്ചു പോകും എന്ന് പറഞ്ഞു. അപ്പൊ ഈ തോട് വെട്ടുക വഴി ഈ തന്റെ പറമ്പിലൂടെയാണ് ആദ്യം വെള്ളം പോവുക. എന്നാലും അയാൾ സമ്മതിച്ചില്ല. കാരണം എന്താ, തനിക്ക് ആദ്യം വെള്ളം തന്റെ പറമ്പിൽ വന്ന് നിറഞ്ഞിട്ടേ മറ്റൊരാളുടെ സ്ഥലത്തേക്ക് പോകുകയുള്ളൂ, അതിന്റെ ഗുണവും നേട്ടവും ഒക്കെ തനിക്കാണെന്ന് ബോധ്യപ്പെട്ടിട്ട് മറ്റൊരാൾക്ക് കിട്ടാൻ അയാൾ സമ്മതിച്ചില്ല. അവസാനം ലഹാക്ക് ഉമർ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് പരാതി പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്. അപ്പൊ മുഹമ്മദ് ബിൻ മസ്ലമയെ വിളിച്ചു, കാര്യം അന്വേഷിച്ചപ്പോ അയാൾ പറഞ്ഞു, ശരിയാ, ഞാനത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ഗുണം, അതിന്റെ ഒന്നാമത്തെ ഗുണം നിനക്ക് കിട്ടുന്നുണ്ടല്ലോ, നിന്റെ സ്ഥലത്ത് കിട്ടിയിട്ടാണ് മറ്റൊരാൾക്ക് വെള്ളം പോകുന്നത്, അപ്പൊ നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള കിട്ടട്ടെ, അതൊരു ഗുണം നീ നിഷേധിക്കില്ലെന്ന് പറഞ്ഞു. പല പ്രാവശ്യം പറഞ്ഞിട്ടും അദ്ദേഹം സമ്മതിക്കുന്നില്ല. അവസാനം ഉമർ റളിയല്ലാഹു പറഞ്ഞു, വല്ലാഹി അള്ളാഹുവാണ് സത്യം, ലയമുറന്ന ബിഹി വലൗ അലാ ബത്നിക, നിന്റെ വയറ് കീറിയിട്ടായാലും ശരി ഉമർ ആ ചാല് വെട്ടിയിരിക്കും എന്ന് പറഞ്ഞ് ആ തോട് ഉമർല വെട്ടുക ചെയ്തത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞത് ഈ ഹദീസ്, ഈ സംഭവത്തിൽ ഉദ്ദേശം അങ്ങനെ ചില സ്വഭാവക്കാരുണ്ട്. ആ സ്വഭാവക്കാരുടെ ഇടയിൽ ചില ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സമൂഹത്തിന് ഗുണം കിട്ടില്ല എന്നർത്ഥം. അപ്പൊ സമൂഹത്തിന് ഗുണം കിട്ടുന്ന ചില കാര്യങ്ങൾക്ക് തനിക്കും കൂടി ഉപകാരം കിട്ടുമെന്ന് അറിഞ്ഞാൽ പോലും വിലങ്ങ് തടി അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളോട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പോകണം എന്നതാണ് ഇസ്ലാം നമ്മെ നമ്മൾ ചിന്തിക്കുന്ന സംഗതി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ഒരാളാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മളാൽ മറ്റൊരു ഗുണം കിട്ടുന്ന സംഗതിയിൽ നമ്മളായിട്ട് തടസ്സം നിന്നുകൊണ്ട് മാറുന്ന ഒരു മോശപ്പെട്ട പ്രകൃതക്കാരുമാകാതിരിക്കാനാണ് ആ സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്ഥാനം പിടിച്ചത്. അതുകൊണ്ട് നമ്മൾ ആ രംഗത്തൊക്കെ അല്പം വിശാലത്തെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.